ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണ പരീക്ഷയുടെ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകളും വിദ്യാഭ്യാസ വാർത്തകളും എത്തിക്കുന്ന ഒരു ചാനലാണിത്. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ഓണപരീക്ഷയുടെ ടൈം ടേബിളിൻ്റെ ഡ്രാഫ്റ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആദ്യമേ മനസ്സിലാക്കുക, ഒഫീഷ്യലി വിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെ ഓണപ്പരീക്ഷ ടൈം ടേബിൾ പുറത്തിറക്കിയിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് ടൈം ടേബിളിനായി തയ്യാറാക്കി വെച്ച ആ ഡ്രാഫ്റ്റിൻ്റെ ഒരു ഫോട്ടോയാണ്. എന്താണ് ഓണപ്പരീക്ഷ ടൈം ടേബിളിൻ്റെ ഡ്രാഫ്റ്റ് എന്ന് ആദ്യം പറയാം. ഈ ഓണപ്പരീക്ഷ നടത്താനായിട്ട് ഒരുപാട് ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. ആ ടൈം ടേബിളിൻ്റെ ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് ഒഫീഷ്യലായിട്ട് തീരുമാനമാകണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അംഗീകാരമൊക്കെ കിട്ടണം. അവർ അംഗീകരിക്കുന്നതിന് മുൻപേ ചിലപ്പോൾ ഇതിൽ ഇനിയും മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ടാണ് ഇതിനെ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ടൈം ടേബിളിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ മാറ്റങ്ങൾ വന്നില്ല എന്നും വരും. ഇത് ഒഫീഷ്യലി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അംഗീകരിക്കപ്പെട്ടാൽ ഇത് നിങ്ങളിലേക്ക് ഗവൺമെൻറ് തന്നെ ഒരു സർക്കുലറായിട്ട് പുറത്തിറക്കും. ഇപ്പോൾ അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ടൈം ടേബിൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളിൽ ലഭിക്കുന്ന ഒരു ടൈം ടേബിളാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ കാണാം. അതിൽ ഓഗസ്റ്റ് 3-ാം തീയതി, സോറി സെപ്റ്റംബർ 3-ാം തീയതി എക്സാം ആരംഭിച്ച് സെപ്റ്റംബർ 12-ാം തീയതി അവസാനിക്കും. SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം ഇംഗ്ലീഷ് എക്സാമാണ്, രണ്ടാമത് മാത്സ് ആണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ കാണാം. ഇതിൽ മാത്സ് എക്സാമിനൊക്കെ 2 മണിക്കൂർ സമയം, 2.25 മണിക്കൂറൊക്കെയാണ് ആഫ്റ്റർനൂൺ കൊടുത്തിരിക്കുന്നത്. അതൊന്നും അങ്ങനെയല്ല നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൽ കാണുന്നുണ്ട്. കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഡ്രാഫ്റ്റ് മാത്രമാണ്, ഇതിലൊക്കെ തിരുത്തൽ വരുത്തും. പക്ഷേ എനിക്ക് തോന്നുന്നത് ബുധനാഴ്ച രാവിലെ 10 to 12:45 maths ആയിരിക്കാം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അവർ പക്ഷേ അത് ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ പറ്റിയ മിസ്റ്റേക്ക് ആയിരിക്കാം. പിന്നീട് ഫസ്റ്റ് ലാംഗ്വേജ്, അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച മലയാളം സെക്കൻഡ്, 9-ാം തീയതി സോഷ്യൽ സയൻസ്, 10-ാം തീയതി ചൊവ്വാഴ്ച ഫിസിക്സും കെമിസ്ട്രിയും 2 പരീക്ഷകൾ. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് ബയോളജി എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. സാധാരണ SSLC വിദ്യാർത്ഥികൾക്ക് രാവിലെയാണ് പരീക്ഷ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാവാം, അല്ലെങ്കിൽ ഇനി ഇവരിങ്ങനെ തീരുമാനിച്ചതാണോ എന്നറിയില്ല. ഏതായാലും ഒഫീഷ്യലി ഇത് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഇങ്ങനെ തന്നെയാണോ ഈ ടൈം ടേബിൾ എന്ന് മനസ്സിലാവൂ. എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഉറപ്പാണ്. ഇപ്പോൾ മാത്സ് 2.25 മണിക്കൂർ മാത്രമാണ് എക്സാം ടൈം കൊടുത്തിരിക്കുന്നത്, 1:30 മുതൽ 3:45 വരെ. അങ്ങനെ എന്തായാലും വരില്ല എന്ന് ഉറപ്പാണ്. മാത്സ് 80 മാർക്കിൻ്റെ പരീക്ഷയായിട്ടല്ലേ നടത്തുക. ഇനി അതിലൊരു മാറ്റം വരുത്തി അതായിട്ടൊന്നും നമുക്കിപ്പോഴും അറിയില്ല.
നിലവിൽ നമ്മൾ അടയുന്ന പ്രകാരം 80 മാർക്കിനാണ്. അപ്പോൾ 2.5 മണിക്കൂർ, 2.75 മണിക്കൂർ വേണം. അത് രാവിലെ തന്നെ നടത്തുകയായിരിക്കും ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തിരുത്തിയിട്ട് ഒഫീഷ്യലി ഈ ടൈം ടേബിൾ അധികം വൈകാതെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കും. ഇപ്പോൾ ഉള്ളത് ഡ്രാഫ്റ്റാണ്. പക്ഷേ ടൈം ടേബിളിൻ്റെ ഓർഡർ വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. സബ്ജക്റ്റുകളൊക്കെ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ ആവാനാണ് സാധ്യത. ഓക്കെ, എന്ന് വെച്ച് ഇത് തന്നെ ഇങ്ങനെ തന്നെ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാനും പാടില്ല. മാറ്റങ്ങൾ വന്നേക്കാം. ഓക്കെ, അപ്പോൾ നയൻത്തിന്റെത് കാണാം, എയ്ത്തിന്റെതൊക്കെ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് നിങ്ങൾ നോക്കുക, ഇതൊരു ഡ്രാഫ്റ്റ് മാത്രമാണ്, ഒഫീഷ്യൽ അല്ല. Okay, thank you.